ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്നാലും ഈ വാഗ്ദത്തം നടക്കത്തില്ലെന്ന് ചിലരെല്ലാം പറയുന്നു, നടക്കത്തില്ലെന്നല്ലേ. എന്നാൽ അവർ എന്നെ മതിലിലുള്ള ഒരു കിളിവാതിൽ വഴിയായി ഒരു കൊട്ടയിൽ ഇറക്കി വിട്ടു. അങ്ങനെ ഞാൻ അവന്റെ കയ്യിൽ നിന്നും ഓടിപ്പോയി. അതേരാ രാജാവ് പൗലോസിനെ പിടിക്കാൻ പടയാളികളെ ആക്കിയപ്പോൾ പൗലോസിന് രക്ഷപ്പെടാൻ ഒരു കിളിവാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവത്തിന്റെ ആത്മ പറയുക, കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകന്റെ കിളിവാതിൽ അടഞ്ഞിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന പൗലോസിന് ഒരു ചെറിയ കിളിവാതിൽ മതി. ഓ, അതിൽ കൂടെ അവൻ കാലഘട്ടത്തെ ഇളക്കി മറിക്കുന്ന അഭിഷിക്തനായി മാറും. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കപ്പലെല്ലാം പൊളിഞ്ഞു. സ്തോത്രം, കപ്പല് പൊളിഞ്ഞു. എന്നാൽ പൗലോസ് എന്നാ ചെയ്യുന്നറിയാമോ? പൊളിഞ്ഞു വീണ പലക പിടിച്ച് മെലീത്തിയിലെത്തി. വാഗ്ദത്തമുള്ളവന് കപ്പലില്ലേലും കുഴപ്പമില്ല, ചെറിയ പലക മതി. വാഗ്ദത്തമില്ലാത്തവന് കപ്പലുണ്ടായിട്ടും കാര്യമൊന്നുമില്ലെന്നേ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിനക്ക് ചെറിയൊരു സംഭവം മതി രക്ഷപ്പെടാൻ. ഓ, ചെറിയ റെക്കമെൻഡേഷൻ മതി രക്ഷപ്പെടാൻ. ഇന്ന് രാത്രി ദൈവാത്മാവ് പറയുകയാണ്, ഒരുപാട് കാര്യങ്ങളില്ലെങ്കിലും ഇന്ന് രാത്രി നിന്റെ അകത്ത് തീയുണ്ടോ? പരിശുദ്ധാത്മാവിന്റെ തീ. ആ തീ നിന്നെ ഉയരത്തിലെത്തിക്കാൻ പോകുകയാ, നിന്റെ കുടുംബത്തെ ഉയരത്തിലെത്തിക്കാൻ പോകുകയാ. ഇസ്രായേൽ രാജാവിന് രാജ്യമുണ്ടായിരുന്നു, സൈന്യമുണ്ടായിരുന്നു, എന്നിട്ട് പുള്ളി ഗതി പിടിച്ചില്ല. കാര്യം എന്തെന്നറിയാമോ? ദൈവം കൂടെയില്ലായിരുന്നു. എന്നാൽ ഇന്ന് രാത്രി ദൈവം കൂടെയില്ല. ഏലീശ പറഞ്ഞു, കേട്ടോ, നാളെ വിടുതൽ നടക്കാൻ പോകുകയാ. ഇന്ന് രാത്രി ദൈവാത്മാ ചില കുടുംബങ്ങളെ നോക്കി പ്രവചിച്ചുകൊണ്ട് പറയുന്നു, നാളെ നടക്കാൻ പോകുന്ന അത്ഭുതത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിക്കോ. ദൈവം നിങ്ങളെ കൊണ്ട് ചിലത് ചെയ്യിക്കാൻ.